നമസ്കാരം, ഞാൻ Psychologist Jayesh. നിങ്ങൾക്ക് Anxiety, panicattack, tension, പേടി, പിരിമുറുക്കം തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരാണോ? എങ്കിൽ വീട്ടിലിരുന്ന് തന്നെ ഈ പ്രശ്നങ്ങൾക്ക് സ്വയം തന്നെ പരിഹാരം കണ്ടെത്താനായിട്ട് സഹായിക്കുന്ന ചെറിയൊരു ആക്ടിവിറ്റിയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ആക്ടിവിറ്റിയുടെ പേരാണ് ഷൺമുഖി മുദ്ര. ഈ എക്സസൈസ് എല്ലാ ദിവസവും രാവിലെ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ റെഗുലറായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഡേ ബൈ ഡേ നിങ്ങളുടെ Anxiety സ്ട്രെസ്സൊക്കെ എല്ലാം നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതൊക്കെ ചെയ്തിട്ടും കുറയുന്നില്ലെങ്കിൽ ധൈര്യമായിട്ടും ഞങ്ങളെപ്പോലുള്ള ആളുകളെ വന്ന് കൺസൾട്ട് ചെയ്ത് ഇതിനേക്കാളും അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയ ടെക്നിക്കുകളും നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റുകളൊക്കെ എല്ലാം ചെയ്ത് എത്രയും പെട്ടെന്ന് നിങ്ങളെ ബാധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. ഈ എക്സസൈസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റു തരത്തിലുള്ള ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറുമായിട്ട് സജസ്റ്റ് ചെയ്തിട്ട് എക്സസൈസ് ചെയ്യാനായിട്ട് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുകയാണെങ്കിൽ മാത്രമേ ഈ എക്സസൈസ് നമ്മൾ ഫോളോ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. പ്രത്യേകിച്ച് ഹൈപ്പർ ടെൻഷനോ അല്ലെങ്കിൽ ലോ BP ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സോ നമ്മൾ കൈകൾ ഉപയോഗിച്ച് വളരെ കംഫർട്ടായിട്ട് ചെയ്യുന്നൊരു എക്സസൈസാണ്. സോ സ്ട്രെസ്സും സ്ട്രെയിനും ടെൻഷൻസും പാനിക് ഇഷ്യൂസൊക്കെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്ത് ഒരുപാട് ചേഞ്ചസുകൾ ഉണ്ടാവും. പ്രത്യേകിച്ച് വയറ് ഡിസോർഡർ ആകും, ശ്വാസം ക്രമത്തെറ്റി വരും, തലവേദനകളുണ്ടാവും, ശാരീരികമായിട്ട് ഒരുപാട് വേദനകളും അസ്വസ്ഥതകളും തരിപ്പൊക്കെ എല്ലാം ഉണ്ടാകും. ഇതൊക്കെ നമുക്ക് ഒരു പരിധി വരെ നിയന്ത്രിക്കുവാനായിട്ട് ഈ എക്സസൈസിലൂടെ സാധിക്കും. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഉടനെയാണ് ചെയ്യേണ്ടത്. സോ രാവിലെ നിങ്ങളെല്ലാവരും എഴുന്നേറ്റ് കൈയും കാലൊക്കെ എല്ലാം മുഖം കഴുകി പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് നിങ്ങളുടെ റൂമിലേക്ക് വരിക. വളരെ കംഫർട്ടായിട്ട് ഒരു ചെയർ എടുത്ത് അതിന് ഇരിക്കാനായിട്ട് ശ്രമിക്കാം. സോ നിലത്തിരിക്കാനായിട്ട് കഴിവുള്ള വ്യക്തികളാണ് നിലത്ത് ചമ്മളം പടിഞ്ഞിരിക്കാം. അല്ലാത്തവരാണെങ്കിൽ സാധാരണ ഒരു ഇതുപോലെയുള്ളൊരു കസേരയിൽ വളരെ കംഫർട്ടായിട്ട് ഇരിക്കാം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഈ രണ്ട് കൈകളും നിങ്ങളുടെ മുഖത്തോട് ഇങ്ങനെ ചേർത്ത് കൊണ്ടുവരണം. ഈ മുഖത്തോട് ചേർത്ത് കൊണ്ടുവന്നതിന് ശേഷം ഈ വിരലുകളെല്ലാം നിവർത്തി വേണം പിടിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും പഞ്ചേന്ദ്രിയങ്ങളെയൊക്കെ എല്ലാം നമ്മൾ ക്ലോസ് ചെയ്തിട്ട് നമ്മൾ നമ്മളിലേക്ക് തന്നെ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഇത്. സോ നമ്മളിത് ചെയ്യുന്നത്, ഏറ്റവും ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ തള്ളവിരലുണ്ടല്ലോ, ഈ തള്ളവിരൽ നിങ്ങൾ മുഖത്തോട് ഇങ്ങനെ വെച്ചിട്ട് ഈ രണ്ട് തള്ളവിരൽ കൊണ്ടും നിങ്ങൾ ചെവിയുടെ ഈ സൈഡിലൊരു ഓപ്പണിങ് കാണും. ഈ ഓപ്പണിങ് ഇങ്ങനെ ക്ലോസ് ചെയ്ത് വെക്കണം. ലൈക്ക് നമ്മളിങ്ങനെ കൈ വരുമ്പോൾ ഈ രണ്ട് ഭാഗം ഇങ്ങനെ ക്ലോസ് ചെയ്ത് ഇങ്ങനെ വെക്കുക. വല്ലാണ്ട് ബലം കൊടുക്കരുത്, ചെറിയൊരു ബലം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ പുറമേ നിന്നുള്ള എല്ലാ ശബ്ദങ്ങളും ഇപ്പോൾ അടഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. ചെറിയൊരു മൂളൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് കേൾക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ ചൂണ്ടുവിരലുണ്ടല്ലോ, സോ ആദ്യം ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം ഈ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് നിങ്ങളുടെ കണ്ണിൻ്റെ മുകൾ ഭാഗം ഇങ്ങനെ അടച്ചു വെക്കണം. സോ അതിനു മുമ്പ് നിങ്ങളുടെ കൃഷ്ണമണി മേലോട്ട് ലൈക്ക് ഇങ്ങനെ ആക്കിയതിന് ശേഷം കണ്ണുകൾ അടച്ചിട്ട് നമ്മുടെ കൃഷ്ണമണിയുടെ മുകളിൽ ഈ ചൂണ്ടുവിരൽ വെക്കുക. Then നമ്മുടെ നടുവിരലുണ്ട്, മിഡിൽ ഫിംഗർ, മിഡിൽ ഫിംഗർ നമ്മുടെ കണ്ണിന് താഴെയും വെക്കുക. അപ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ ലോക്കായിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ റിംഗ് ഫിംഗർ അഥവാ മോതിരവിരൽ, ഈ മോതിരവിരൽ ഉപയോഗിച്ച് നിങ്ങളുടെ രണ്ട് നമ്മുടെ നോസ്ട്രിൽ, അതായത് മൂക്കിൻ്റെ രണ്ട് ഹോളിനെയും പറയുന്ന പേരാണ് നോസ്ട്രിലിന്. സോ ഇവിടെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ വെക്കുക, വല്ലാണ്ട് അമർത്തരുത്, നമുക്ക് ബ്രീത്ത് ചെയ്യാനായിട്ട് പറ്റില്ല. സോ ചെറിയൊരു പ്രഷർ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ ചെറുവിരൽ ഈ മൂക്കിന് താഴെ വെക്കണം. ക്ലിയർ? സോ ഞാൻ ഒരു തവണ കൂടി കാണിച്ചു തരാം. സോ നമ്മൾ വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നു. കൈകൾ നമ്മൾ റിലാക്സ് ചെയ്ത് കൊണ്ടുവന്ന് ആദ്യം തള്ളവിരൽ ഉപയോഗിച്ച് നമ്മൾ ചെവി അടയ്ക്കുന്നു. കണ്ണ് മുകളിലേക്കാക്കി മുകളിൽ നമ്മളുടെ ചൂണ്ടുവിരൽ വെക്കുന്നു. നടുവിരൽ കൊണ്ട് നമ്മൾ കണ്ണ് ക്ലോസ് ചെയ്യുന്നു. Then നമ്മൾ നമ്മുടെ റിംഗ് ഫിംഗേഴ്സ് ഉപയോഗിച്ച് മൂക്കിൻ്റെ രണ്ട് ദ്വാരങ്ങളും ചെറുതായിട്ട് ഇങ്ങനെ അടയ്ക്കുന്നു. ഒരേ ലെവലിൽ തന്നെ നമ്മുടെ ചെറുവിരൽ കൊണ്ടുവന്ന് ചുണ്ടിന് താഴെ വെക്കുക. എന്നിട്ട് രണ്ട് മൂക്ക് ഹോളിലൂടെയും വളരെ ഫ്രീ ആയിട്ട് അകത്തേക്ക് ശ്വാസം എടുക്കുക. Then അകത്തേക്ക് ശ്വാസം എടുത്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ ഫ്രീ ആയിട്ട് ശ്വാസം പുറത്തേക്ക് വിടുക. സോ സാധാരണ എടുക്കണ പോലെ റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾ ശ്വാസം എടുക്കുക. Then relaxed ആയിട്ട് തന്നെ ശ്വാസം പുറത്തേക്ക് കളയുക. അപ്പം അങ്ങനെ ശ്വാസം വിടുമ്പോൾ നിങ്ങളുടെ മൂക്കിലൂടെ ആ ഒരു എയർ കറക്റ്റായിട്ട് നിങ്ങളുടെ ചെറുവിരലിൽ ഈ സെൻസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ വന്ന് തട്ടുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ നിങ്ങൾ റെഗുലറായിട്ട് ഈ ഒരു എക്സസൈസ് ചെയ്യുക. അങ്ങനെ കൃത്യമായിട്ട് എക്സസൈസ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വയറിൻ്റെ ബുദ്ധിമുട്ട്, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട്, ടെൻഷൻ ഉണ്ടാകുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാം കുറയും, തലവേദനകൾ കുറയും. അങ്ങനെ ടെൻഷൻ ഉണ്ടാകുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാവുക ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾ ശരിക്കും അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കും. ഇതൊക്കെ നമുക്ക് സുഖമായിട്ട് മാനേജ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെയും കൂടി കണ്ട് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സൈക്കോ തെറാപ്പിയും കൂടി ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകാതെ സുഖമായിട്ട് നിങ്ങളുടെ ടെൻഷൻസിനെ നിയന്ത്രിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിക്കാനായിട്ട് കഴിയുന്നതാണ്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.